ഇന്ന് ഒരു ദീപാവലി സ്പെഷ്യൽ മധുര പലഹാരമാണ് ജിലേബി. ബേക്കറി പലഹാരങ്ങളിൽ വെച്ച് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ജിലേബി. അത് മാത്രമല്ല നമ്മളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ചേരുവകളുമാണ് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടത്. ഉഴുന്ന് വെച്ചിട്ടാണ് ജിലേബി തയ്യാറാക്കുന്നത്. ഒരു കപ്പ് ഉഴുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ജിലേബി വരെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. പാചകത്തിൽ തുടക്കക്കാർക്ക് പോലും ഈസി ആയിട്ട് ഇത് റെഡിയാക്കാം. ഇതിനുവേണ്ടി ആദ്യം ഒരു കപ്പ് ഉഴുന്നെടുത്ത് നന്നായിട്ടൊന്ന് കഴുകണം. കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ച് കളയണം. വെള്ളം തെളിയുന്നത് വരെ കഴുകിയിട്ട് ഒരു മണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വെക്കാം. ഒരുപാട് നേരം കുതിർക്കരുത്, കൃത്യം ഒരു മണിക്കൂറാണ് സമയം. അതിനുശേഷം നമുക്ക് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഒരു കപ്പ് ഉഴുന്നിലേക്ക് അര കപ്പ് വെള്ളമാണ് വേണ്ടത്. വെള്ളത്തിൻ്റെ അളവും കൃത്യമായിരിക്കണം, അര കപ്പ്. ഇനി നമുക്ക് ഇത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടരുത്, ശ്രദ്ധിക്കണം. വെള്ളം കുറഞ്ഞാലും അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കൃത്യം അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. ഈ അരച്ച മാവ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മുടെ ജിലേബി ഒന്നുകൂടി നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഓറഞ്ച് റെഡ് ഫുഡ് കളർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഫുഡ് കളർ ഇല്ലാതെയും ഉണ്ടാക്കാൻ രുചിക്കൊന്നും ഒരു മാറ്റവും വരത്തില്ല. ഇതിനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. കൈകൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചാലും മതി, ഒരു തടിത്തവി ആയാലും മതി. ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് പഞ്ചസാര പാനി തയ്യാറാക്കാം. ഒരു കപ്പ് ഉഴുന്ന് വെച്ച് ജിലേബി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ടര കപ്പ് പഞ്ചസാര വേണം. പഞ്ചസാര അളന്നൊരു പാത്രത്തിലേക്ക് ചേർക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പഞ്ചസാര പാനിയിൽ ഞാനൊരല്പം ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. കുറച്ച് ഏലക്ക ചതച്ച് അതും ചേർത്ത് കൊടുക്കാം. ആറ് ഏലക്കയാണ് ചതച്ച് ചേർത്തത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് ഒരു നൂൽ പരുവത്തിലുള്ള പാനിയാവണം. പഞ്ചസാര ഒരുപാടങ്ങ് കട്ടിയാവരുത്. ആ ഒരു നൂൽ പരുവത്തിൽ എത്തുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കട്ടിയാവും. ദേ ഇപ്പോൾ കണ്ടോ, ഈ ഒരു പരുവമാണ് വേണ്ടത്. തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങാ നീര് കൂടി ഒഴിച്ചു കൊടുക്കണം. അത് വീഡിയോയിൽ വന്നില്ല, ക്ഷമിക്കണം. ഇനി അടുത്തതായിട്ട് ജിലേബി ആ ഷേപ്പിലാക്കി എടുക്കാനുള്ള ഒരു മോൾഡാണിത്. ഇത് നമുക്ക് ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്താൽ മതി. മിൽമ പാലിൻ്റെ കവറായാലും മതി. കവറിലേക്ക് ഈ മാവ് നിറച്ചിട്ട് അറ്റം ഇങ്ങനെയൊന്ന് മുറിക്കണം. ആദ്യം ഒരല്പം മാത്രം മുറിച്ചിട്ട് നമുക്കിതിൻ്റെ തിക്നെസ് ഒന്ന് ചെക്ക് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഒരല്പം കൂടി മുറിക്കാം. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ജിലേബി വറക്കാൻ വേണ്ടി എണ്ണ ചൂടാക്കാം. വെളിച്ചെണ്ണ എടുക്കരുത്, ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു നെയ്രുചി വരാൻ വേണ്ടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. നെയ്യിൽ തന്നെ ജിലേബി വേണമെങ്കിൽ വറുത്തെടുക്കാം, പക്ഷേ അത്രയും നെയ്യ് ഉപയോഗിക്കാനുള്ള ഒരു മടി കാരണം ഞാൻ സൺഫ്ലവർ ഓയിലൂടെ മിക്സ് ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. ഇനി ഒരു മീഡിയം ടു ലോ ഹീറ്റിലാക്കിയിട്ട് ജിലേബി ഇങ്ങനെ ചുറ്റി ഒഴിക്കണം. പ്ലാസ്റ്റിക് കവറാണ്, അതുകൊണ്ട് ഈ കവറിൻ്റെ അറ്റം എണ്ണയിലേക്ക് മുട്ടാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. ഇത്തിരി ഉയർത്തി വേണം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ. ഒന്ന് രണ്ട് ജിലേബി ഇങ്ങനെ ചുറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ശരിയായിട്ട് വരും. ആ നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. ഇനി ഒരു വശം മൂത്ത് കഴിയുമ്പോൾ ഇതിനെ മറിച്ചിടാം. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്, ഒരു മീഡിയം ചൂടായിരിക്കണം. തീ കുറച്ചും വെക്കരുത്, അങ്ങനെയുണ്ടെങ്കിൽ എണ്ണ കുടിക്കും.
കുറച്ച് നേരം കൊണ്ട് തന്നെ ഇത് നല്ല ക്രിസ്പി ആവും. അഞ്ച് മിനിറ്റിനുള്ളിൽ താഴെയുള്ള സമയം മതി. നല്ല ക്രിസ്പി ആവുകയും വേണം, പക്ഷേ ബ്രൗൺ നിറത്തിലേക്കൊന്നും പോകരുത്. ഈ ഒരു നിറത്തിൽ തന്നെ ഇരിക്കണം. എണ്ണയിൽ നിന്ന് കോരി നേരെ ഈ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര പാനിക്കും ചൂടുണ്ടാവണം. തിളയ്ക്കുന്ന ചൂട് വേണം നിർബന്ധമില്ല, ഒരു ചെറിയ ചൂട് എപ്പോഴും ഉണ്ടാവണം. ഈ ജിലേബി ഇടുന്ന ഉടനെ തന്നെ ഇതിനുള്ളിലേക്ക് ഇങ്ങനെ മുക്കി കൊടുക്കണം. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇതിലേക്ക് ഈ സിറപ്പൊക്കെ അങ്ങ് പിടിക്കും. അപ്പോൾ തന്നെ നമുക്കതിങ്ങ് കോരി മാറ്റാം. പഞ്ചസാര പാനിയിൽ ഒരുപാട് നേരം മുക്കി വെക്കേണ്ട ആവശ്യമില്ല. പഞ്ചസാര പാനിയുടെ ചൂട് കുറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയാൽ മതി, ഇടയ്ക്കൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇതിൽ നിന്ന് കോരി മാറ്റിയ ജിലേബി എല്ലാം നിരത്തി ഞാൻ ആ മോൾഡ് വെച്ചും ജിലേബി റെഡിയാക്കുന്നുണ്ട്. പക്ഷേ എനിക്കിത് രണ്ടിലും എളുപ്പമായിട്ട് തോന്നിയത് ആ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ചെയ്യാൻ തന്നെയാണ്. ഏറ്റവും എളുപ്പമാണ് ഈ ജിലേബി ഉണ്ടാക്കാൻ, ഒരു ബുദ്ധിമുട്ടുമില്ല. ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം ചുറ്റാനുള്ള ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും പഞ്ചസാര പാനിയുടെ അളവ് കുറയും. അപ്പോൾ ഇങ്ങനെ ചരിച്ചു വെച്ചിട്ട് വേണം ജിലേബി ഇട്ട് കൊടുക്കാൻ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജിലേബി എളുപ്പത്തിൽ തയ്യാറായി. ഈ ദീപാവലിക്ക് ബേക്കറികളിൽ കിട്ടുന്ന ലഡു വീട്ടിൽ തയ്യാറാക്കിയാലോ? വളരെ എളുപ്പമാണ്. ഈ ഒരു രീതിയിൽ ലഡു ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. രുചിയിലൊന്നും യാതൊരു വ്യത്യാസവുമില്ല. ഇതിനുവേണ്ടി ഒരു കപ്പ് കടലമാവാണ് വേണ്ടത്. കടലമാവ് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഒരു കപ്പ് വെള്ളത്തിൽ കൂടുതൽ വേണ്ടി വരും. ആദ്യം മുക്കാൽ കപ്പ് ചേർത്ത് അരച്ചെടുക്കാം. എന്നിട്ട് നോക്കിയിട്ട് കട്ടി കൂടുതലാണെങ്കിൽ അല്പം വെള്ളം കൂടി ഒഴിക്കാം. ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിനെ വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു ദോശമാവിനേക്കാൾ ഒരല്പം കൂടി അയവിൽ വേണം നമ്മുടെ മാവിരിക്കാൻ. ഈ ഒരു പരുവത്തിൽ വേണം മാവിരിക്കാൻ. എന്നിട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കാരണം ഓരോ കടലമാവിനും വെള്ളത്തിന്റെ അളവ് വ്യത്യസ്തമായിരിക്കും. നമ്മളിങ്ങനെ തവിയിൽ നിന്നും ഇങ്ങനെ ഒഴിക്കുമ്പം തുള്ളി തുള്ളിയായിട്ട് വീഴുന്ന ഈ ഒരു പരുവത്തിൽ വേണം മാവിരിക്കാൻ. ഇനി നമുക്കൊരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല രുചിയായിരിക്കും. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം തവിയിൽ നിന്ന് മാവ് ഇങ്ങനെ മെല്ലെ ഒഴിച്ചു കൊടുക്കണം. സ്പീഡ് കൂട്ടി ഒഴിച്ചു കൊടുക്കരുത്. ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ വീഴുന്നത് പോലെ. ഒരുപാട് അങ്ങ് ഷേപ്പ് ഒന്നും വേണ്ട, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒഴിച്ചെടുത്താൽ മതി. ഇത്തിരി കൂടുതൽ വീണാലും കുഴപ്പമൊന്നുമില്ല. ഒരു തവി മാവ് ഒഴിച്ച് ആദ്യത്തെ വറുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അടുത്തത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേക ഷേപ്പ് ഒന്നുമില്ല. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. തീ കൂട്ടി വെച്ച് തന്നെ നമുക്കിതിനെ വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കരുത്. നന്നായിട്ടൊന്ന് വെന്ത് വന്നാൽ മാത്രം മതി. ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി നന്നായിട്ട് വെന്ത് ഈ ഒരു പരുവത്തിൽ വന്നാൽ മതി. നിറം ഒട്ടും മാറരുത്. കോരിയെടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുമ്പോൾ മാത്രമേ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവൂ. അതുപോലെ ഇപ്പം മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതെല്ലാം കൂടി ഒന്നിച്ചങ്ങ് കട്ടിയായെന്ന് വെച്ചോ, അങ്ങനെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഒന്ന് ഇതൊന്ന് വെന്ത് തുടങ്ങുമ്പം നമുക്ക് ഇതിനെ ഇങ്ങനെ ഒരു സ്പൂണോ അല്ലെങ്കിൽ രണ്ട് തവിയോ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാറ്റി മാറ്റി ഇങ്ങനെ ഒന്ന് മുറിച്ച് മുറിച്ച് കൊടുത്താൽ മതി. എളുപ്പത്തിൽ തന്നെ ഇങ്ങനെ മാറിക്കിട്ടും. അതിനുശേഷം എല്ലാം ഞാനിങ്ങനെ വറുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ ബൂന്തി ഉണ്ടാക്കുന്നത് പോലെ ഒരു ബുദ്ധിമുട്ടുമില്ല, എളുപ്പം തയ്യാറായി. ഇനി നമുക്ക് കുറച്ച് കശുവണ്ടി പരിപ്പ് വറുത്തെടുക്കാം. അതൊരു പാതി മൂപ്പിലെത്തുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. സാധാരണ ബേക്കറി ലഡുവിലൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, കറുത്ത ഉണക്കമുന്തിരിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഉണക്കമുന്തിരിയും ചേർത്ത് അതും ഇങ്ങനെ വറുത്ത് കോരി മാറ്റാം.
ഇനി നമുക്ക് ലഡു ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾ ആ വറുത്ത് വെച്ച ആ കടലമാവ് ആദ്യം മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. സാധാരണ ബൂന്തി ലഡു ഉണ്ടാക്കുമ്പോൾ ആ ബൂന്തി നമ്മൾ വറുത്തെടുക്കുന്നത് തന്നെ ഒരുപാട് സമയമെടുക്കും. ഇങ്ങനെ തവിയിൽ കോരി ഒഴിച്ചെടുക്കുമ്പോൾ ആ ഒരു സമയം നമുക്ക് ലാഭിക്കാം. വളരെ എളുപ്പം നമുക്ക് ഒരു അഞ്ച് തവണയൊക്കെ ആയിട്ട് തന്നെ നമുക്ക് ഈ മാവ് ഇങ്ങനെ വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ മിക്സിയിലിട്ട് ഇതിനെ തരിതരിയായിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ ബൂന്തിയെല്ലാം പൊടിച്ചു വെച്ചു. ഇനി നമുക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു മീഡിയം മധുരത്തിലാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മുക്കാൽ കപ്പ് പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അതിലേക്കൊരു അരക്കപ്പിലും താഴെയുള്ള അളവിൽ വെള്ളവും ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് തിളച്ചിങ്ങനെ ഒരു നൂൽ പരുവത്തിലുള്ള പാനിയാവണം. ഒരു നൂൽ പരുവത്തിലുള്ള പാനിയായതിനു ശേഷം നമ്മൾ ആ പൊടിച്ചു വെച്ചിരിക്കുന്ന ബൂന്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് ഉടനെ തന്നെ തീ ഓഫ് ചെയ്യണം. ചൂടിൽ നിന്നും ഇതിനെ മാറ്റി വെക്കണം, അല്ലെങ്കിൽ അങ്ങ് കട്ടിയായി പോവും. പെട്ടെന്ന് തന്നെ ഇതിനെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ചൂടിൽ നിന്ന് മാറ്റി ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനെ അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് ആ ഷുഗർ സിറപ്പ് ഒക്കെ ഈ ലഡുവിന്റെ ബൂന്തിയിലേക്ക് നന്നായിട്ട് പിടിക്കും. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി നല്ലൊരു രുചി ഒന്നുകൂടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സാധാരണ ബേക്കറി ലഡു ഉണ്ടാക്കുന്നതിന്റെ നാലിലൊന്ന് സമയം പോലും ഈ ഒരു രീതിയിൽ ലഡു ഉണ്ടാക്കാൻ ആവില്ല. അത് മാത്രമല്ല ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡ, നിറങ്ങൾ ഒന്നും ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടി പോലും ചേർത്തിട്ടില്ല. ആ കടലമാവിന്റെ നാച്ചുറലായിട്ട് കിട്ടുന്ന ആ ഒരു നിറമാണിത്. അപ്പൊ ഇനി നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഞാൻ ഒരു സാധാരണ നോർമൽ രീതിയിൽ ഇങ്ങനെ എടുത്തപ്പം ഒരു പന്ത്രണ്ട് ലഡുവാണ് എനിക്ക് കിട്ടിയത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അങ്ങനെ നല്ല രുചികരമായ സോഫ്റ്റ് ആയിട്ടുള്ള ലഡു തയ്യാറായി.